ലാസ് വെഗാസിൽ നടക്കുന്ന എപിഎ വേൾഡ് പൂൾ ചാമ്പ്യൻഷിപ്പിൽ ചരിത്രം കുറിച്ച് ബെന്റൺവില്ലെയിൽ നിന്നുള്ള മലയാളികൾ. നാല് രാഷ്ട്രങ്ങളിൽ നിന്ന് 5000-ത്തിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത ഇനത്തിൽ ആറാം റൗണ്ടിൽ കടന്ന് ക്യാഷ് പ്രൈസിന് അർഹരായി. ജിപ്സൺ ഫെർണാണ്ടസ് ആണ് ടീമിനെ നയിക്കുന്നത്. ശേഖർ, രാജേഷ്, ശ്രീകണ്ഠൻ, സുധീഷ്, ജിനേഷ്, വിമൽ, ആരിഷ് എന്നിവരാണ് ടീം അംഗങ്ങൾ. എല്ലാവരും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അമച്വർ പൂൾ ലീഗാണ് American Pool Players Association. United States, Canada, Japan, Singapore എന്നിവിടങ്ങളിൽ 2.5 ലക്ഷത്തിലധികം അംഗങ്ങളുള്ള എപിഎ ചാമ്പ്യൻഷിപ്പിൽ എല്ലാ വർഷവും ഏകദേശം 2 മില്യൺ ഡോളർ സമ്മാനമായി നൽകുന്നു.